ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. നല്ല ആദായത്തോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. 75 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. നിസ്സാര വിലയായി ഇതിനാകുന്നുള്ളൂ. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയതും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഭൂമിയാണിത്. ആകെയുള്ളത് 75 സെൻറ്റ് സ്ഥലമാണ്. ടാറിംഗ് റോഡിനോട് മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ 3 ഭാഗവും റോഡുകളാണ്. 2 ഭാഗം ടാറിംഗ് റോഡും ഒരെണ്ണം മൺ റോഡുമാണ്. വരും, നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ വടക്ക്, പടിഞ്ഞാറ്, തെക്ക് ഈ 3 സൈഡും റോഡുകളാണ്. ഇതിൽ പടിഞ്ഞാറ് തെക്ക് ഭാഗം ടാറിംഗ് റോഡാണ്, ബസ് റൂട്ടാണ്. അത്രയും സൗകര്യമുള്ളൊരു സ്ഥലമാണ്. വടക്ക് ഭാഗമാണെങ്കിൽ 12 അടി റോഡാണ്. അത് പ്രൈവറ്റ് റോഡാണ്. ഈ പറമ്പിലേക്കുള്ള പ്രൈവറ്റ് റോഡാണ്, മൺ റോഡാണത്. ഇനി നമുക്ക് ഈ പറമ്പിലെ ആദായം എന്താണെന്ന് നോക്കാം. ഈ പറമ്പിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബറുകളാണ്. 120ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളും അതുപോലെ തന്നെ 15ഓളം തേക്ക് മരങ്ങൾ, മാവ്, പ്ലാവ്, മഹാഗണി തുടങ്ങിയിട്ടുള്ള എല്ലാ കൃഷികളും ഇവിടെയുണ്ട്. ഇതുകൂടാതെ കായ്ക്കുന്ന 10 തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളുണ്ട്. ഇതാണ് പരിസരം, ചുറ്റുപാടുകളൊക്കെ ഇങ്ങനെയാണ്. 12 അടി റോഡെന്ന് പറഞ്ഞത് ഇതാണ്. ഇത് സ്ഥലത്തിലേക്ക് കയറി പോകുന്ന റോഡാണ്. അത് പ്രൈവറ്റ് റോഡാണ്, മൺ റോഡാണ്. നമുക്കിനി പറമ്പിലേക്ക് കയറി വരുന്ന റോഡും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ജനവാസ മേഖലയാണ്, ജന്മന്തീർ ഭൂമിയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. തൊട്ടടുത്ത് തന്നെ നിറയെ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. നിലവിലിവിടെ വെള്ളമൊന്നുമില്ല. ബോർവെൽ അടിച്ചാലും അതുപോലെ ഓപ്പൺ കിണർ കുത്തിയാലും അല്ലെങ്കിൽ 24 മണിക്കൂറും വെള്ളം ലഭിക്കുന്ന വാട്ടർ കണക്ഷനും ഇവിടെ ലഭ്യമാണ്. അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വീട് വെച്ച് താമസിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഇതാണ് മെയിൻ റോഡ്. ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. അതിൽ നിന്ന് കയറി വരുന്നതാണ് പറമ്പിലേക്കുള്ള റോഡ്. ഇതാണ് നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇങ്ങനെയാണ് ഈ പറമ്പിലേക്ക് പോകുന്നത്.
പറമ്പിൻ്റെ അറ്റം വരെ റോഡ് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറമ്പ് നിരന്നത് വന്നാൽ ചെറിയൊരു ചെരുവോട് കൂടിയിട്ട് കുറച്ച് ഭാഗം ചെറിയൊരു ചെരുവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. മെയിൻ റോഡാണിത്, ബസ് റൂട്ടാണ്. ചുറ്റുമുള്ള ആളുകളുടെ വീടുകളും സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ്. വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു ഏരിയ കൂടിയാണിത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. കുന്നുകളോ മലകളോ ചെരുവുകളോ ഒന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ 150 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് നിസ്സാര വിലയാകുന്നുള്ളൂ. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു വീഡിയോയാണ്. അതുപോലെ നല്ലൊരു സ്ഥലം കൂടിയാണിത്. വലിയ ചെരുവൊന്നുമില്ല, ചെറിയ നോർമൽ ചെരുവാണുള്ളത്. നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയും മണ്ണൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇന്നത്തെ സ്ഥലം എല്ലാ രീതിയിലും ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്. റോഡിനോട് ചേർന്നത്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളും റോഡും വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു നല്ല വീഡിയോയാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് 75 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില, മൊത്ത വില 35 ലക്ഷം രൂപയാണ്. മൊത്ത വില ചോദിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. 35 ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് മൊത്ത വില ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. സ്ഥലം നമ്മൾ നേരിട്ട് ചെന്ന് കാണുന്ന ആ ഫീൽഡിൽ തന്നെ ഒരുവിധം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യക്കാർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിശദമായി തന്നെ കാണാനുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായ തൊട്ടടുത്തുള്ള വീടുകളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള നല്ല നല്ല വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വീട് നമുക്കിവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരമായിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.